അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി വസ ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് നിങ്ങളുടെ മോശം സമയങ്ങളിൽ അതികഠിനമായ വിഷ വിഷമങ്ങളിലൂടെ നിങ്ങൾ നേരിടുമ്പോൾ, അതായത് നിങ്ങൾ അതിലൂടെ കടന്നു പോകുന്ന സമയത്ത് നിങ്ങളെ ആ അതികഠിന വിഷമങ്ങൾ അലട്ടുമ്പോൾ നമ്മുടെ പ്രയാസങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വേദനകളും ഊരാ കുടുക്കുകളിൽ പെടുമ്പോഴും, അറിയാതെ നമ്മൾ ചെന്നുപെടുന്ന ഊരാ കുടുക്കുകളിൽ പെടുമ്പോഴും ഈ ചെറിയ നാല് ദുആകൾ നിങ്ങൾക്ക് ആശ്വാസം പകരുന്നതാണ്. ഇത് ചെറുതാണേലും ഈ നാല് ദുആകളും അതിശക്തമായ ദുആകളാണ്. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക? എല്ലാ ദിവസവും പതിവാക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അകപ്പെടുന്ന വിഷമങ്ങളുടെ ആ സമയത്ത് നിങ്ങൾ അധികരിപ്പിച്ചാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കതിന് മറുപടി ലഭിക്കുക തന്നെ ചെയ്യും. ഇത് വെറുതെ പറയുന്നതല്ല. വിഷമം വരുമ്പോൾ അത് ആലോചിച്ചിരിക്കാതെ ഇത് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് നിനക്ക് ഉടൻ തന്നെ ഇതിനുള്ള മറുപടി ലഭിക്കുകയും ആ വിഷമങ്ങളിൽ നിന്ന് ആശ്വാസം കിട്ടുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് ഈ നാല് ദുആകളും എന്ത് ചെയ്യുക? നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കുക. അതിലേറെ നല്ലതാണ്. അതിൽ ആദ്യത്തെ ദുആ എന്ന് പറയുന്നത് അല്ലാഹുമ്മ ഖഫിനി ബി ഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബി ഫളിക അമ്മൻ സിവാക്. ഏറ്റവും അതിമഹത്തായ അതിശക്തമായ ദുആയാണ്. വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷം എഴുപത് തവണ ചൊല്ലുന്നത് വളരെയേറെ ഗുണം ചെയ്യും. അതുപോലെ തന്നെ കടങ്ങൾ കൊടുത്ത് വീട്ടാൻ പറ്റുകയും നിങ്ങളുടെ വിഷമങ്ങൾ മാറിപ്പോവുകയും ചെയ്യും. നിങ്ങളുടെ പ്രാരാബ്ദങ്ങൾ, വിഷമ പ്രാരാബ്ദങ്ങൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, അതുപോലെ ഒരുപാട് നാളുകൊണ്ട് ശ്രമിച്ചിട്ടും കൊടുക്കാൻ പറ്റാത്ത കടങ്ങൾ നിങ്ങൾ കൊടുത്തു വീട്ടുകയും ചെയ്യും. അതായത് ഈ ദിക്റിന്റെ, അതായത് ഈ ദുആയുടെ ബറക്കത്ത് കൊണ്ട് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ അടുത്ത ദുആ റബ്ബി ഇന്നി ലിമ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫക്കീർ. ദുആകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അതിശക്തമായ ദുആയാണ്. അള്ളാഹുവിനോട് സഹായം ചോദിക്കാനും ഈ ഒരു ദിക്ർ ചൊല്ലിക്കൊണ്ട് സഹായം ചോദിച്ചാൽ നിനക്ക് എന്താണോ ആവശ്യം അത് നടന്നിരിക്കും ഇൻഷാ അല്ലാഹ്. നിന്റെ ആവശ്യം എന്താണ്? ഒരു കാറ് വേണം, അല്ലെങ്കിൽ ഒരു വീട് വേണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ വേണം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ മാറണം, പ്രയാസങ്ങൾ മാറണം, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങളെ തൊട്ട് അതിമഹത്തായ ഈ ദുആ നമ്മളെ സംരക്ഷിക്കും. വെറുതെ പറയുന്നതല്ല, ഇൻഷാ അല്ലാഹ് ചൊല്ലി നോക്കുക. അല്ലാഹുമ്മ ലാ സഹല ഇല്ലാ മാ ജഗൽതഹു സഹലൻ വ അന്ത തജ്ഗലുൽ ഹസ്ന ഇദാ ശിഅത സഹലൻ.
ഈ ദുആയെ നിങ്ങൾ എന്ത് ചെയ്യുക? കഠിനമായ വിഷമങ്ങൾ നിങ്ങളെ അലട്ടുമ്പോൾ, അതായത് നമുക്കൊരിക്കലും പറയാൻ കഴിയാത്ത അല്ലെങ്കിൽ വിഷമങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ച് കടന്നു പോകുമ്പോൾ, നമ്മൾ മനുഷ്യനാകുമ്പോൾ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സർവ്വസാധാരണമാണ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടും എന്ത് ചെയ്യുക? ഇത് തുടർച്ചയായി ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അത് മാറ്റമുണ്ടാവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഹസ്ബുൻ അല്ലാഹു വ നിഅ്മൽ വക്കീൽ നിഅ്മൽ മൗലാ വ നിഅ്മൻ നസീർ. ഈ ഒരു ദിക്റിനെ എന്ത് ചെയ്യുക? ഒരു കാര്യത്തിന്റെ, അതായത് എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ സത്യം അറിയണമെന്നുണ്ടെങ്കിലും അതുപോലെ ചെയ്യാത്ത തെറ്റിന് നമുക്ക് ആരെങ്കിലും ചെയ്യാത്ത തെറ്റിന് നമുക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നാൽ, എന്തെങ്കിലും കാര്യങ്ങളിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നാൽ, നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മെ അവഗണിച്ചാൽ ഇത് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും പരിഹാരം കാണുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ വാക്കുകൊണ്ട് അല്ലെങ്കിൽ നോട്ടം കൊണ്ട് അല്ലെങ്കിൽ മോശം പ്രവൃത്തി കൊണ്ട് ശത്രുക്കൾ നമ്മളെ ഉപദ്രവിച്ചാൽ അവർക്ക് നമ്മൾ മറുപടി കൊടുക്കേണ്ട. മറുപടി കൊടുക്കാൻ അള്ളാഹു ഉണ്ട്. മറുപടി കൊടുക്കാൻ ഈ ദിക്റ് മതി. അവരെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇത് ചൊല്ലുക. അള്ളാഹു അതിനുള്ള ശിക്ഷ തീർച്ചയായിട്ടും കൊടുത്തിരിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഈ ദുആകൾ എല്ലാ ദിവസവും പതിവാക്കുവാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസവും പതിവാക്കുവാനും നമുക്ക് ചൊല്ലുവാനും അള്ളാഹു അതിന് അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. എല്ലാവരുടെ കമന്റുകളും, അതായത് അയക്കുന്ന എല്ലാവരുടെ വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അനുഭവിക്കുന്നവർ കമന്റിലൂടെ അറിയിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ മാറ്റിത്തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ദുആ എത്രയും പെട്ടെന്ന് അള്ളാഹു സ്വീകരിച്ച് അതിനുള്ള മറുപടി തരികയും ചെയ്യും. ഒരിക്കലും വിഷമിക്കേണ്ട, തീർച്ചയായിട്ടും ദുആ നിർത്തരുത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ദുആ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. അള്ളാഹു അള്ളാഹു കാരുണ്യവാനാണ്. നമ്മുടെ ദുആ ഒരിക്കലും കേൾക്കാതിരിക്കുകയില്ല. കുറച്ച് താമസിച്ചാലും നമ്മുടെ ദുആയ്ക്ക് ഇൻഷാ അല്ലാഹ് അള്ളാഹു ഉത്തരം നൽകുക തന്നെ ചെയ്യും. ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള പുതിയ ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.